നല്ല ചൂടല്ലേ? എന്നാൽ നമുക്കിന്ന് വെറും മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ക്യാരമൽ പുഡിങ്ങിന്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ? അപ്പോൾ പിന്നെ നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെയും ഇതുപോലെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി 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 വരുമ്പോഴേക്കും അതിന്റെ ആ ഒരു കളർ തന്നെ ചേഞ്ചായി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങും. അതായത് ആ ഒരു പഞ്ചസാര അലിഞ്ഞ് കാരമലൈസ്ഡായി തുടങ്ങും. ഇതേണ്ട ഈ കാണുന്നത് പോലെ ഒരു കളറായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇളക്കി ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ ക്യാരമൽ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് കരിഞ്ഞ ഒരു ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുക. അതുകൊണ്ട് ക്യാരമൽ കരിയിക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര കാരമലൈസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് നമുക്ക് 60 ml വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ചേർത്ത് കൊടുത്ത വെള്ളവും കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും വീണ്ടും ഇളക്കി കൊടുത്ത് കാരമലൈസ്ഡ് ആയിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് ലയിപ്പിക്കുക. ഇങ്ങനെ ഈ ചേർത്ത് കൊടുക്കുന്ന വെള്ളം ചൂടായില്ലെങ്കിൽ ക്യാരമൽ വെള്ളത്തിലേക്ക് ലയിക്കാൻ കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ വെള്ളം ചൂടായതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ക്യാരമൽ വളരെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ലയിച്ച് കിട്ടും. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ക്യാരമൽ വെള്ളത്തിലേക്ക് ലയിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ശേഷം ഈ പാല് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നത് വരേക്കും തീ ഹൈ ഫ്ലെയിമിലിട്ട് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ ഈ പാൽ അത്യാവശ്യം നല്ലതുപോലെ തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതോടൊപ്പം തന്നെ 60 ml പാല് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ കോൺഫ്ലോർ മിക്സ് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടായ പാലിലേക്ക് അല്ലെങ്കിൽ തിളച്ച പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുവാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ കോൺഫ്ലോർ മിക്സ് അവിടവിടങ്ങളിലായിട്ട് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ കോൺഫ്ലോർ മിക്സ് ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് കുറുകി വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അങ്ങനെ ഈ കോൺഫ്ലോർ മിക്സ്, അതായത് നമ്മുടെ പുഡിങ് ഇതുപോലെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ പുഡിങ് തയ്യാറാക്കി എടുക്കുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഏകദേശം ഒന്ന് കുറുകി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇവിടെ ഈ 3 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ തന്നെയും നമ്മുടെ പുഡിങ്ങിന് ഏകദേശം ഒരു മീഡിയം മധുരമുണ്ടാവും. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അതല്ല കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഈ 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ പുഡിങ് തയ്യാറാക്കി എടുക്കുന്നതിൻ്റെ പാകം ഇതാണ് കേട്ടോ. ഈ സ്പൂണിൽ ഒട്ടിയിട്ട് പെട്ടെന്ന് ഒലിച്ചിറങ്ങാത്ത ആ ഒരു പരുവമുണ്ടല്ലോ, അതാണ് നമ്മുടെ പുഡിങ്ങിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ ആ പാകം എത്തിക്കഴിഞ്ഞാൽ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിൽ വെക്കാൻ പാകത്തിനുള്ള ഒരു ബൗളിലേക്കാണ് മാറ്റാൻ കേട്ടോ. എന്ന് കരുതി ചൂടോടുകൂടി ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇതിലെ ചൂടൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിയതിന് ശേഷം ഫ്രീസറിലാണെങ്കിൽ ഒരു 10 മിനിറ്റ്, അല്ലാതെ ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു 30 മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മളിതൊരു 10 മിനിറ്റോളം ഫ്രീസറിൽ വെച്ചിട്ട് പുറത്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ചൂട് സമയത്ത് എന്തുകൊണ്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടു ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മളിവിടെ കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പിസ്തയും കൂടി ചേർത്ത് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പിസ്ത ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്ത് തന്നെയായാലും അതുകൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ നന്ദി, നമസ്കാരം.